ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഷാനുവേട്ടനൊരു നല്ല പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ പൊട്ടിക്കിടക്കുന്ന പൈപ്പാണിത്, പച്ച പട്ട വീണിട്ട്. അപ്പോൾ ഇന്നലെ നമുക്ക് മോട്ടർ അടിക്കാനും പറ്റിയില്ല. ഇന്ന് രാവിലെ നോക്കുമ്പോൾ പൈപ്പിൽ വെള്ളം വരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ പണിയുണ്ട്, അത് രണ്ട് സൈഡ് ഉരുക്കിയിട്ടൊക്കെ വേണം ഒട്ടിക്കാൻ. ഇനിയിപ്പോൾ വേനൽക്കാലമായി കഴിഞ്ഞ് ഇത് തന്നെ കേട്ടോ പരിപാടി. അപ്പോൾ അത് ഒട്ടിക്കാൻ വേണ്ടി ഒരു പേപ്പർ കത്തിക്കാൻ പേപ്പർ എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവരും കേട്ടോ. ചെറിയൊരു കഷ്ണം പേപ്പറും തീപ്പെട്ടി, അതൊന്നും പോരാ പറഞ്ഞിട്ട് നല്ല പട്ട ചൂട്ട് പോലെ കത്തിച്ചിട്ടാണ് ഇത് ഉരുക്കണത്. അല്ലെങ്കിൽ കയ്യിലേക്കും കൂടെ ഒട്ടിപ്പിടിക്കും. ചെറിയ പേപ്പർ കഷ്ണം കൊണ്ടൊന്നും ഒട്ടിക്കാൻ പറ്റില്ല, കയ്യിലേക്ക് ഉരുകി ഒട്ടിപ്പിടിക്കും പറഞ്ഞിട്ടേ. അപ്പോൾ അത് ഒട്ടിക്കുകയാണ് കേട്ടോ. ആ നടുവിലുള്ള ആ പ്ലാസ്റ്റിക് ഇതുപോലെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് പട്ട വീണിട്ട് പൊട്ടിച്ചെതറി പോയി കേട്ടോ. നടുവിലേക്ക് കുത്തി വീണിട്ടേ കണ്ട പഴുത്ത ഓമക്കായൊക്കെ എണ്ണ തിന്നിട്ട് താഴേക്ക് കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ തൊടിയിൽ നിറയെ ഓമമരമാണ്. നല്ല പോലെ ചൂടാക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ ഇത് ഒട്ടുള്ളൂ. ഒട്ടിക്കലൊക്കെ കഴിഞ്ഞു കണ്ടില്ലേ, നാളികേരം കിടക്കുന്നുണ്ട്, അത് അതിലൊന്നും വെള്ളമില്ല. പട്ടയ്ക്ക് പട്ടയാണ് കേട്ടോ വീണത്. ചെറിയ ഓമയിൽ കണ്ടോ നമ്മുടെ ഓമക്കായ ഉണ്ടായിരിക്കുന്ന ചെറിയ നിറയെ തെയ്യുണ്ട് കേട്ടോ. തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ നിറയെ ഉണ്ടായിരുന്നു, വലിച്ച് കളഞ്ഞു. നമ്മുടെ തെങ്ങിൻ്റെ പശമയും കൂടി വലിച്ചെടുക്കുന്നതാണ് ഈ ഓമത്തെയ്യ് അധികം വന്നു കഴിഞ്ഞാലേ അങ്ങനെ ഒരു ഇതുണ്ട്. കണ്ടോ, ഞാൻ ചട്ടിയിലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നിറയെ തുളസി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. എല്ലാം പോയി ഉണങ്ങി വല്ല പെട്ടെന്ന് വേനൽക്കാലം ആയത് ഇപ്രാവശ്യം തുളസിയൊക്കെ പോയി. ഈ നിൽക്കുന്നത് കറിവേപ്പിൻ്റെ തെയ്യാട്ടോ. അടുപ്പിച്ച് അടുപ്പിച്ച് ഞാൻ കുറേ എണ്ണം വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും ഇതാ വേറൊരു ഭാഗം പൈപ്പിൻ്റെ പൊട്ടിട്ടോ. അത് ഏട്ടനൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ഈ മുറ്റത്തിൻ്റെ ആ ഭാഗത്തുള്ളതൊക്കെ ഈ നാളികേരം വീണിട്ട്. അത് കഴിഞ്ഞിട്ട് എന്തായാലും മോട്ടർ മോട്ടർ അടിച്ചിട്ട് മുഴുവൻ ടാങ്കിലെ വെള്ളവും കളഞ്ഞു കേട്ടോ. ഒക്കെ അടിയിൽ ചളി പിടിച്ചിട്ടുണ്ടാവില്ല. എന്നിട്ട് ഷനുവേട്ടൻ അതിൻ്റെ ഉള്ളിലിറങ്ങുകയാണ് കേട്ടോ കഴുകാൻ വേണ്ടിയിട്ടേ. ടാങ്കിൻ്റെ ഉള്ളിൽ ഇറങ്ങുകയാണ്. അപ്പം നമ്മുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് ഈ കാണുന്ന വീടുണ്ടല്ലോ, ഷനുവിൻ്റെ തറവാടാണ് കേട്ടോ. അവിടെ അമ്മ ഉണ്ട്, അമ്മമ്മ ഒക്കെ ഉണ്ട്. അപ്പോൾ ടാങ്കിൻ്റെ ഉള്ളിൽ ഏട്ടൻ നിൽക്കുന്നുണ്ട് കേട്ടോ, വെള്ളം മുക്കി കഴുകാൻ വേണ്ടിയിട്ട്. ഞാൻ പുറത്ത് നിൽക്കുന്നുണ്ട്. നമ്മുടെ ഈ വെള്ള ടാങ്ക് മേടിക്കണതിന് മുമ്പ് ഈ നീല ടാങ്കിലാട്ടോ വെള്ളം നിറച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നിങ്ങൾ ഞെട്ടിപ്പോകും കൂട്ടുകാർ. ചകിരിയിൽ ഉണങ്ങാൻ ഉണങ്ങിയ ചകിരിയൊക്കെ ഈ മഴ തന്നെ ഉണ്ടാച്ചിട്ട് അങ്ങനെ ഡ്രമ്മിലിട്ട് വെച്ചിരിക്കുക. അപ്പോൾ ഏട്ടൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം മുക്കി തരുന്നുണ്ട്, ഞാൻ പുറത്തേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ചളി വെള്ളം പോലെ അങ്ങനെ എന്തായാലും ഒന്ന് കഴുകാച്ചിട്ടേ. ഏതായാലും വെള്ളം അടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൃത്തിയാക്കാൻ വേണ്ടി കയറിയതാണ്. ഈ വീട് നമ്മുടെ വീടിൻ്റെ മുൻഭാഗമാട്ടോ ഈ കാണുന്നത്. ആ കാണുന്ന മുഴുവൻ പൂമരം വെട്ടിയിട്ട് പിന്നെ തളിർത്ത പൂമരത്തിൻ്റെ കാടാണ്, പൂമരക്കാട്. അതിൻ്റെ ഇടയിൽ നിറയെ പന്നിയുണ്ട് കേട്ടോ. കാടാണ് നിറയെ. നമുക്ക് വൈകുന്നേരമൊക്കെ നിറയെ പന്നി ഇങ്ങനെ ഉണ്ടാവും കേട്ടോ.
ടെറസിൻ്റെ മുകളിൽ മുഴുവനും തൂപ്പ് ഇതാണ്. നമ്മുടെ വീട്ടിലത്തതില്ല, അടുത്ത വീട്ടിലത്തെ തൊടിയിൽ മുഴുവൻ തൂപ്പും ടെറസിൻ്റെ മുകളിലാണ്. താഴെ കൂടെ നമ്മുടെ നായ്ക്കൾ പോകുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ ഡ്രമ്മ് കഴുകലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞായറാഴ്ചത്തെ തിരക്കാണ് ഇതൊക്കെ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ വ്ളോഗ്. ഇഷ്ടമായിച്ചാൽ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. രസകരമായ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റാ.